بسم الله الرحمن الرحيم.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. പ്രിയമുള്ളവരെ, സമകാലികമായ ഒരു മസലയുമായിട്ടാണ് ഇന്ന് Razi Visions നിങ്ങളുടെ മുമ്പിലെത്തിയിട്ടുള്ളത്. പ്രത്യേകിച്ച് ഈ വെക്കേഷൻ സമയത്തൊക്കെ നമ്മുടെ കലാലയങ്ങളിൽ നിന്ന് വിദ്യാലയങ്ങളിൽ നിന്നൊക്കെ കുട്ടികളെ ടൂറ് കൊണ്ടുപോകുന്ന പ്രവണത വളരെയധികമുണ്ട്. ഇസ്ലാമിക സ്ഥാപനങ്ങളിലുമുണ്ട്, അതല്ലാത്ത നമ്മൾ ഗവൺമെൻറ് സംവിധാനത്തിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന വിദ്യാലയങ്ങളിലൊക്കെ ഉണ്ട്. കുട്ടികൾക്കൊരു മാനസിക സന്തോഷം, അതുപോലെ പിന്നെ ചില സ്ഥലങ്ങളൊക്കെ കാണാത്ത പ്രകൃതി സൗന്ദര്യമുള്ള ചില സ്ഥലങ്ങളൊക്കെ കാണുക, അങ്ങനെ ഒരു ആസ്വാദനം കിട്ടുക, അവരുടെ മാനസിക വളർച്ചയ്ക്ക് നല്ലതാണ്. അതിനൊന്നും ഇസ്ലാം എതിരല്ല. പ്രത്യേകിച്ച് ഈ സ്ഥലങ്ങളൊക്കെ കാണുക അള്ളാഹുവിൻ്റെ അജായിബാണ്, അള്ളാഹുവിൻ്റെ സൃഷ്ടിപ്പിലുള്ള അജായിബുകൾ. നമ്മൾ ചില സ്ഥലങ്ങളൊക്കെ നമ്മൾ കണ്ടാൽ അള്ളാഹുവിനെ ഓർമ്മ വരും. കാരണം അത്രയും മനോഹരമായിട്ട് അള്ളാഹു സംവിധാനം ചെയ്ത ചില സ്ഥലങ്ങളൊക്കെ നമ്മുടെ കേരളത്തിൽ തന്നെ ഉണ്ട്. നമ്മൾ കാണാത്ത ഒരുപാട് സ്ഥലങ്ങളുണ്ടാവും. അതൊക്കെ അള്ളാഹു എന്തിനാണ് അങ്ങനെ സൃഷ്ടിച്ച് വെച്ചതെന്ന് ചോദിച്ചാൽ, നമ്മൾ അത് കാണുമ്പോൾ, ഇപ്പോൾ കടൽ കാണുമ്പോൾ ഞാൻ പറയാറുണ്ട്, അതൊക്കെ പെരുന്നാളിനോടൊക്കെ അനുബന്ധിച്ച് ഞങ്ങ കടലിൻ്റെ സമീപത്തുള്ളവർക്കല്ല ദൂരത്തുള്ളവർക്കൊക്കെ കടൽ കാണാൻ വരും. കടൽ എന്നുള്ളത് അള്ളാഹുവിൻ്റെ ഒരു സൃഷ്ടിപ്പിൻ്റെ അത്ഭുതമാണ്. അപ്പം അത് കാണുമ്പോൾ അള്ളാഹിനെ കുറിച്ച് ഓർമ്മ വരും, നല്ല കാര്യമാണ്. അതുപോലെ വയനാട്, മൂന്നാറ് ഇങ്ങനെയുള്ള ചില സ്ഥലങ്ങളൊക്കെ നമ്മളെ കുട്ടികളൊക്കെ മദ്രസകളിൽ നിന്ന് കൊണ്ടുപോകാറുണ്ട്, സ്കൂളുകളിൽ നിന്ന് കൊണ്ടുപോകാറുണ്ട്, മതപരമായ ചില നഴ്സറി ഇംഗ്ലീഷ് മീഡിയം സ്കൂളുകളിൽ നിന്ന് കൊണ്ടുപോകാറുണ്ട്. അതൊന്നും ഇസ്ലാമിൽ എതിരല്ല. പിന്നെ ഇസ്ലാമിൽ നമ്മൾ ചർച്ച ചെയ്യപ്പെടുന്ന മസല എന്താണെന്ന് ചോദിച്ചാൽ, മഅസിയത്തായിട്ട് കൂടിക്കലരുന്ന യാത്രകളുണ്ട്. അത് അഥവാ ആണും പെണ്ണുമെല്ലാം കൂടി കൂടിക്കലർന്നുകൊണ്ട് പോകുന്ന യാത്ര, അല്ലെങ്കിൽ ഇനിയിപ്പോൾ പെണ്ണില്ല എന്ന് വെക്കാം, ആണുങ്ങൾ മാത്രമായിട്ട് കൂടിക്കലരാതെ പോകുന്ന യാത്ര. ഇതിലൊക്കെ ചില ഇസ്ലാമിക സ്ഥാപനങ്ങൾ തന്നെ ഈ ലോങ് യാത്രകളിൽ നിസ്കാരം പോലുള്ള വിഷയങ്ങൾ ശ്രദ്ധിക്കാത്തവരും ശ്രദ്ധിക്കുന്നവരുണ്ട്. ശ്രദ്ധിക്കുന്നവരാണെങ്കിൽ ജമ്മും കസറാക്കും, കാരണം ഒരുപാട് ദൂരം യാത്ര ചെയ്യാനുണ്ടാവും. അപ്പോൾ ജമ്മും കസറാക്കാനുള്ള ദൂരപരിധിയൊക്കെ ഉണ്ടാവും. അപ്പോൾ അപ്പോൾ ഇംഗ്ലീഷ് മീഡിയം സ്കൂളുകളിൽ നിന്നൊക്കെ പോകുമ്പോൾ ഉസ്താദുമാരുണ്ടാവും, അതുപോലെ മാഷന്മാരുണ്ടാവും, എല്ലാവരും ഉണ്ടാവും. അപ്പോൾ മതപരമായിട്ടുള്ളൊരു സ്ഥാപനമാകുമ്പോൾ കുട്ടികളോട് ജമ്മും കസറാക്കാൻ വേണ്ടി ആവശ്യപ്പെടും, ഏതെങ്കിലും പള്ളിയിലൊക്കെ നിർത്തിയിട്ട്. അല്ലെങ്കിൽ മദ്രസയിൽ നിന്ന് ടൂർ പോവാണ്, ഇങ്ങനെ സ്ഥലം കാണാനുള്ള ടൂറാണ്, പെണ്ണുങ്ങളില്ല, ആൺകുട്ടികൾ മാത്രമേ ഉള്ളൂ. അങ്ങനെ പോകുമ്പോൾ ജമ്മും കസറാക്കുക, ഇങ്ങനെയുള്ള വിഷയങ്ങളൊക്കെ വരാറുണ്ട്. അപ്പോൾ അതൊന്ന് മനസ്സിലാക്കേണ്ട മസലയാണ്. ഇനി ഫാമിലി സിയാറത്താണ്, അഥവാ യാത്രയാണ്, സ്ഥലം കാണാൻ വേണ്ടി പോവാണ്. സിയാറത്ത് എന്ന് പറയുമ്പോൾ മക്കാമുകളിലേക്കല്ല, മൂന്നാർ പോവാണ്. നല്ല കാര്യം തന്നെയാണ്. മൂന്നാറിലെ പ്രകൃതി സൗന്ദര്യം കാണുമ്പോൾ അള്ളാഹ് ഓർമ്മ വരുന്നെങ്കിൽ കൂലി കിട്ടും.
ജമ്മും കസറുമാക്കൽ അതുമാണ് നമ്മളിന്ന് അതാണ് നമ്മൾ കാര്യമായിട്ട് ചർച്ച ചെയ്യുന്നത്. അത് പറ്റുമോ പറ്റൂലേ എന്നുള്ള വിഷയമാണ്. ആദ്യം നമുക്ക് സ്കൂളുകൾ എടുക്കാം. സ്കൂളുകൾ എടുക്കുമ്പോൾ ഇംഗ്ലീഷ് മീഡിയം സ്കൂളായിക്കോട്ടെ, ആണും പെണ്ണും കൂടി കൂടിക്കലർന്നുകൊണ്ടുള്ള യാത്ര മഅസിയത്ത് കൊണ്ട് തുടങ്ങുന്ന യാത്രയാണ്. ഇവിടെ നമ്മൾ നല്ല ശ്രദ്ധിക്കേണ്ട ഒരു വിഷയം എന്താണെന്ന് ചോദിച്ചാൽ, യാത്ര ഹലാലാവുക എന്നതാണ് ജമ്മും കസറാക്കാനുള്ള ഒരു പ്രധാനപ്പെട്ട കാര്യം. ഹലാലായ യാത്രക്കാരൻ ഹലാലായ യാത്ര ആവുക എന്നുള്ളതാണ്. ഹലാലായ കാര്യത്തിന് വേണ്ടിയുള്ള യാത്ര ആവുക. അപ്പോൾ മൂന്നാർ കാണുക എന്നത് ഹലാലായ ഒരു ഉദ്ദേശമാണല്ലോ, അതിനു വേണ്ടിയിട്ട് നമ്മൾ യാത്ര പോവുകയാണ്. അപ്പോൾ പിന്നെ അതിൻ്റെ ഉള്ളിൽ മഅസിയത്ത് വന്നു. അഥവാ ഇപ്പോൾ ആൺകുട്ടികളെ കൊണ്ട് മദ്രസയിൽ നിന്ന് യാത്ര പോകുമ്പോൾ ബസ്സിൽ നല്ലൊരു പാട്ടൊക്കെ ഇട്ടു. അങ്ങനെ ഇടുന്നുണ്ട് എന്നല്ല ഞാൻ ഉദ്ദേശിച്ചത്, ഞാൻ ആരും വിമർശിക്കാനുമല്ല, മറിച്ച് അങ്ങനെ മസല പറയുമ്പോൾ നമ്മൾ എല്ലാ വശങ്ങളും ടച്ച് ചെയ്യണമല്ലോ. ആ ബസ്സിൽ നല്ലൊരു പാട്ടൊക്കെ ഇട്ടു, അത് അനിസ്ലാമികമായ ഒരു ഒരു ഗാനമായിരുന്നു, മ്യൂസിക്കോട് കൂടിയാണ് ഇട്ടത്. അങ്ങനെയൊക്കെ വന്നപ്പോൾ അതിലൊരു ഹറാമ് വന്നു. പക്ഷെ അതുകൊണ്ട് ആ യാത്ര മഅസിയത്തായ യാത്ര ആവൂല, ജമ്മും കസറാക്കാൻ പറ്റാത്ത യാത്ര ആവൂല. എന്താ കാരണം? യാത്രയുടെ ലക്ഷ്യം ഹലാലാണ്, മൂന്നാർ കാണുക എന്നുള്ളതാണ്. അപ്പോൾ യാത്ര തുടങ്ങുന്നത് ഹലാലായ ഒരു ലക്ഷ്യത്തിലാണ്. യാത്ര പോയിക്കൊണ്ടിരിക്കുന്നതിനിടയിൽ ഹറാമ് വന്നു, അത് യാത്രയുടെ ലക്ഷ്യമല്ലായിരുന്നു, അതതിൻ്റെ ഇടയിൽ സംഭവിച്ചൊരു കാര്യമാണ്. അതുകൊണ്ട് യാത്ര ഹറാമാന്ന് പറയാൻ പറ്റില്ല. യാത്രക്കാർ ഹറാമ് ചെയ്തു, പക്ഷേ ജമ്മും കസറാക്കാനുള്ള കാരണം യാത്ര ഹലാലായ യാത്ര ആവണമെന്നാണ്, ഹലാലായ നിയ്യത്തിലാണ് യാത്ര തുടങ്ങിയത്. അപ്പോൾ അപ്പോൾ അവിടെ ജമ്മും കസറിനും പ്രശ്നമില്ല. മക്കാമുകൾ കാണാൻ വേണ്ടിയിട്ടുള്ള, മക്കാമ് സിയാർത്ത് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള യാത്ര ഹലാലായ യാത്രയാണ്. അതിൻ്റെ ഇടയിൽ ഹറാമ് വരരുത്, ഞാൻ ഹറാമിനെ പ്രോത്സാഹിപ്പിക്കുകയല്ല. അതേസമയം ഹറാമ് പിന്നെ സന്ദർഭവശാൽ വന്നാൽ അതുകൊണ്ട് ജമ്മും കസറാക്കാൻ പാടില്ല എന്ന് പറയാൻ പറ്റില്ല. ഉദ്ദേശം ഹലാലായിരുന്നു എന്ന് പറയാം. ഇപ്പോൾ യാത്രയിൽ ഒരാൾ മദ്യപിച്ചു എന്ന് വെക്കുക, ആ യാത്രക്കാരൻ ചെയ്തതല്ലേ, അതുകൊണ്ട് ആ യാത്ര ഹറാമാന്ന് പറയാൻ പറ്റുമോ? അയാൾ ഹറാമ് ചെയ്തു, നീയത്ത് നല്ല നീയത്താണ്, നല്ല ഉദ്ദേശമായിരുന്നു എന്ന് മനസ്സിലാക്കേണ്ടത്. ഇനി മറ്റൊരു വിഷയം, അപ്പോൾ ആ വിഷയം അങ്ങനെ നമ്മൾ മനസ്സിലാക്കണം. ആണും പെണ്ണും കൂടി കൂടിക്കലർന്നുകൊണ്ട് സ്കൂളുകളിൽ നിന്ന് പോകുന്ന, ഇംഗ്ലീഷ് മീഡിയങ്ങളിൽ നിന്ന് ഇസ്ലാമിക സ്ഥാപനങ്ങളിൽ നിന്ന് പോകുന്ന യാത്ര ഹലാലല്ല, തുടക്കത്തിലേ ഹറാമാണ്. തുടങ്ങുന്നത് തന്നെ ഹറാമിൽ തന്നെയാണ്. കാരണം ഈ യാത്ര പ്ലാൻ ചെയ്യുമ്പോൾ തന്നെ ആൺകുട്ടികളും പെൺകുട്ടികളും, പ്രായപൂർത്തിയായ ആൺകുട്ടികളും പെൺകുട്ടികളും പരസ്പരം, പെൺകുട്ടികൾക്ക് അങ്ങനെ സ്വന്തമായിട്ട് മെഹറമില്ലാതെ അങ്ങനെ യാത്ര പോകൽ തെറ്റാണ്, ഹറാമാണ്. അത് ഇംഗ്ലീഷ് മീഡിയം സ്കൂളായാലും ഇസ്ലാമിക പേരിലറിയപ്പെടുന്ന സ്കൂളായാലും ഹറാം തന്നെയാണ്. ഷാഫി മദബിൻ്റെ മുഅ്തമദാണ്. അടുത്തൊരു മദ്രസയിൽ നിന്ന് അങ്ങനെ പോകുന്നൊരു സാഹചര്യം ഉണ്ടായപ്പോൾ ഇത് ഹറാമാണ് എന്ന് പറഞ്ഞ് പ്രശ്നം ഉണ്ടായപ്പോൾ മുഅ്തമദ് അല്ലാത്തൊരു അഭിപ്രായം ഞാൻ പറഞ്ഞു കൊടുക്കണ്ടായി. നമ്മളെ ഷറഹുൽ മുഹദ്ദബിൽ ഉള്ളൊരു ഇബാർത്താണെന്നാണ് എൻ്റെ ഓർമ്മ.
കുഴപ്പമില്ല എന്ന് പറയപ്പെടുന്ന ഒരു ഇബാറത്ത്. അപ്പോൾ അവർ പൈസ വരെ പിരിച്ചെടുത്തു. അപ്പോൾ അതുകൊണ്ട് ഹറാമ് വരാത്ത രീതിയിൽ ശ്രദ്ധിക്കണമെന്ന് പറഞ്ഞ ആ മസല ചർച്ചയുണ്ടായി. അപ്പോൾ ആണുങ്ങളും പെണ്ണുങ്ങളും പ്രായപൂർത്തിയായവർ വലിയവർ ഇടകലർന്നു പോകുന്ന യാത്ര ഹറാമാണ്. അപ്പോൾ ജമ്മും കസറും ആക്കൽ അനുവദനീയമല്ല, അതിൻ്റെ പ്ലാനിങ് തന്നെ ഹറാമാണ്. രണ്ട്, ഇനി ആണുങ്ങൾ മാത്രം പോവുകയാണ്. എന്തിനാ പോണത്? മൂന്നാർ കാണാൻ പോവാണ്, മക്കാമ് സിയാറത്ത് ചെയ്യാനല്ല, മൂന്നാർ കാണാനാണ്. അനുവദനീയമായ യാത്രയാണ്, സ്ഥലം കാണാനല്ലോ. കിതാബുകളിലൊക്കെ അതിനെക്കുറിച്ച് പറഞ്ഞത് മുജറദ് റുയ്യത്തിൽ ബിലാദ് എന്നാ, നാട് കാണുക എന്ന ഉദ്ദേശത്തിന് മാത്രം പോകുന്ന യാത്ര. മൂന്നാർ കാണില്ല, അവിടെ നാട് കാണില്ലല്ലോ, ഊട്ടി കാണില്ല, നാട് കാണില്ലല്ലോ, അവിടെയുള്ള പ്രകൃതി സൗന്ദര്യം കാണില്ലല്ലോ. ഹലാലാണ് യാത്ര, ഹറാമാന്ന് പറയാൻ പറ്റില്ല. പക്ഷെ ആ ഉദ്ദേശത്തിന് മാത്രം പോകുന്ന യാത്രക്കാരൻ ജംഉം കസറുമാക്കാൻ പാടില്ല എന്ന് ഇഹാനത്തു ത്വാലിബിൽ പറഞ്ഞതായിട്ട് കാണാൻ പറ്റും. നാട് കാണൽ മാത്രമാണ് ഉദ്ദേശം എന്നുണ്ടെങ്കിൽ ജമ്മും കസറാക്കാൻ പാടില്ല. അതേസമയം അതുകൊണ്ട് വേറെയും ഉദ്ദേശങ്ങളുണ്ട്, മക്കാമുകൾ സിയാർത്ത് ചെയ്യണം, അതുപോലുള്ള ശ്രേഷ്ഠമായ വല്ല വിഷയങ്ങളും അതിൻ്റെ കൂട്ടത്തിൽ വരുന്നുണ്ടെങ്കിൽ ജമ്മും കസറാക്കാം, കുഴപ്പമില്ല. ഈ പിന്നെ ബിലാദ് കാണുക, നാടുകൾ കാണുക, നാടിൻ്റെ പ്രകൃതി സൗന്ദര്യം ആസ്വദിക്കുക, അതിനുവേണ്ടി മാത്രമാണ് യാത്ര എങ്കിൽ, മൂന്നാറിലേക്ക് മാത്രമാണ് യാത്ര, അല്ലെങ്കിൽ ഊട്ടിയിലേക്ക് മാത്രമാണ് യാത്ര, അവിടെ ജമ്മും കസറും ആക്കാൻ പാടില്ല എന്ന് ഇആനത്തു താലിബീൻ പോലുള്ള കിതാബുകൾ ഫിക്കിൽ വളരെ ചർച്ച ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇതൊക്കെ നമ്മൾ മനസ്സിലാക്കേണ്ടതാണ്. നമ്മൾ യാത്ര യാത്ര കുഴപ്പമില്ലല്ലോ, നല്ല കാര്യത്തിനല്ലേ, കടൽ കാണാനല്ലേ, അല്ലെങ്കിൽ ബിലാദ് നാടുകൾ കാണാനല്ലേ, അതുകൊണ്ട് കുഴപ്പമില്ലല്ലോ എന്നല്ല. അതിനെക്കുറിച്ച് ഫുഖാക്കൾ എന്താണ് പറഞ്ഞത് എന്ന് നമ്മൾ വളരെ വ്യക്തമായി പഠിക്കുകയും മനസ്സിലാക്കുകയും വേണം. പ്രത്യേകിച്ച് ദീനി സ്ഥാപനങ്ങളിൽ നിന്ന് കൊണ്ടുപോകുമ്പോൾ ഇന്നത്തെ ഈ രീതിയിലുള്ള കൊണ്ടുപോകലൊന്നും ശരിയല്ല. ആണും പെണ്ണൊക്കെ കൂടി ഇടകലർന്നിട്ടുള്ള യാത്രകൾ, അത് സിയാറത്തിൻ്റെ പേരിലായാലും എന്തിൻ്റെ പേരിലായാലും ഇസ്ലാം അനുവദനീയമാക്കിയിട്ടില്ലാത്ത കാര്യങ്ങളിൽ നമ്മൾ ഏർപ്പെടുമ്പോൾ വളരെയേറെ ശ്രദ്ധിക്കണം. ഏർപ്പെടുന്നതിൻ്റെ പുറമെ നിസ്കാരം പോലുള്ള വലിയ വലിയ ഇബാദത്തുകൾ, ശരീരം കൊണ്ട് ചെയ്യുന്ന ഏറ്റവും വലിയ ഇബാദത്ത് നിസ്കാരം, ആ നിസ്കാരത്തെ നമ്മൾ യാത്ര കുഴപ്പമില്ല എന്നുള്ള മസാല പിടിച്ച് ജമ്മും കസറുമാക്കി ചുരുക്കുമ്പോൾ യഥാർത്ഥത്തിൽ അത് ദീനിനെതിരാണെങ്കിൽ നിസ്കാരം നമ്മൾ നഷ്ടപ്പെടുത്തുകയാണ്. ആ വിഷയം കൂടി ഗൗരവത്തോടു കൂടി മനസ്സിലാക്കണമെന്ന് ഓർമ്മപ്പെടുത്തുന്നു. അള്ളാഹു കാര്യങ്ങളൊക്കെ മനസ്സിലാക്കാനുള്ള തൗഫീക്ക് പ്രദാനം ചെയ്യട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.